പ്രിയ shalom TV പ്രേക്ഷകർക്ക് എൻ്റെ അഭിവാദനങ്ങൾ. നമ്മുടെ ഇപ്പോഴത്തെ ചിന്താവിഷയം പരമാനന്ദപ്രദമായ നിത്യസ്വർഗം. നൂറ്റാണ്ടുകൾക്ക് മുൻപ് സ്വന്തം അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ആഗസ്തിനോസ് എന്ന മഹാചിന്തകൻ സെയിൻറ്റ് അഗസ്റ്റിൻ, അദ്ദേഹത്തിൻ്റെ മരണം AD 430. അനേകം ദുരനുഭവങ്ങൾക്ക് ശേഷം അഗസ്റ്റിൻ വിളിച്ചു പറഞ്ഞു, ഡോമിനെ ഫെച്ചിസ്തി നോ സാധുത്തെ, ദൈവമേ അങ്ങേക്ക് വേണ്ടി, അങ്ങേപ്പക്കൽ വരാൻ വേണ്ടിയാണ് എന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്. ആൻഡ് ഇറക്വത്തും ഈ റെക്വയത്തുമസ്ത് കോർണോസ്ത്രം ദോണ രക്വേഷാത്തിൻ തേ, ഞങ്ങളുടെ ആത്മാക്കൾ നിന്നിൽ വിശ്രമിക്കുന്നത് വരെ അസ്വസ്ഥമായിരിക്കും. അഗസ്റ്റിൻ പുണ്യാളൻ്റെ വാക്കുകൾ തലമുറകൾക്ക്, ശതാബ്ദങ്ങൾക്ക്, സഹസ്രാബ്ദങ്ങൾ കടന്ന് ആളുകൾക്ക് ചിന്താവിഷയമായിരുന്നു. നമ്മുടെ ബെനീഞ്ഞാമ്മയുടെ കവിതാരൂപത്തിൽ പറയുകയാണെങ്കിൽ, കനിഞ്ഞു നീ എന്നെ നിനക്കു വേണ്ടി മനഞ്ഞു തന്മൂലമനന്തനാഥ, അണഞ്ഞിടാ ശാന്തി എനിക്കു നിന്നെ പുണർന്നു നിന്നിൽ വിലയിക്കുവോളം. കനിഞ്ഞു നീ എന്നെ, കാരുണ്യപൂർവ്വം നീ എന്നെ സൃഷ്ടിച്ചു, നിനക്ക് വേണ്ടി നിന്നിൽ വിലയം പ്രാപിക്കുന്നവരെ, നിന്നിൽ വന്നു ചേരുന്നവരെ ഞങ്ങൾ അസ്വസ്ഥരായിരിക്കും. ഇതാണ് വാസ്തവം. അതുകൊണ്ടാണ് നമ്മൾ നോക്കിയ ലോകത്തിൽ എന്തെല്ലാം സുഖഭോഗങ്ങളുണ്ട്. ഇതെല്ലാം ആസ്വദിച്ചാലും മനുഷ്യൻ പിന്നെയും പിന്നെയും ദാഹിച്ചു വലയുന്ന മാൻപേടയെ പോലെ പിന്നെയും വേറെ എന്തിനോ വേണ്ടി ദാഹിക്കുന്ന കാരണം എന്താണ്? ഈ പൊടി പൊടി സന്തോഷങ്ങൾക്ക് വേണ്ടിയൊന്നുമല്ല മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത്. അനന്തപരമാനന്ദം, ഒരിക്കലും അവസാനിക്കാത്തതും സുപ്രീം ആൻഡ് ഇറ്റേണൽ ബ്ലിസ്, അതിനുവേണ്ടിയാണ് ദൈവം സൃഷ്ടിച്ചത്. അത് ദൈവം പലപ്പോഴും മനുഷ്യനെ കാണിച്ചു കൊടുക്കും, പ്രവാചകന്മാർ വഴി, മതം വഴിയായിട്ട്, പ്രബോധകൻ വഴി. എന്നാലും ഒന്ന് ശ്രദ്ധിക്കാതെ ജീവിക്കുന്ന ആളുകളുണ്ട്. എത്ര സുഖസന്തോഷങ്ങൾ ആസ്വദിച്ചാലും ഇനിയും വേണം. എത്ര 90-100 വയസ്സായ ഒരു വയസ്സനാണേലും കണ്ണാടി കണ്ടാൽ നോക്കിയപ്പോൾ എങ്ങനെ ഇരിക്കുന്നു. പാട്ട് കേട്ടാൽ, എത്ര പാട്ട് കേട്ടാലും എത്ര മനോഹര ഗാനങ്ങൾ ശ്രവിച്ചാലും പോരാ പോരാ ഇനിയും കിടക്കുന്നു. എന്താണ് കാരണം? ഇതൊന്നുമല്ല മനുഷ്യൻ്റെ പരമാനന്ദം, ഇതിലൊന്നുമല്ല മനുഷ്യൻ്റെ പരമാനന്ദം സ്ഥിതി ചെയ്യുന്നത്. ഈ കാര്യം വ്യക്തമാണേലും പ്രത്യേകിച്ച് യുവജനങ്ങൾ അവരുടെ യൗവനകാലത്ത് വിചാരിക്കും ഇവിടെയാണ് സ്വർഗം, ഈ കാണുന്നതൊക്കെ മതി. ഹെവൻ, ഒരുത്തൻ പറയുകയാണ്, heaven is a poor exchange for the pleasures of this world. ഈ ലോകത്തിലെ സുഖസന്തോഷങ്ങൾ കളഞ്ഞിട്ട് സ്വർഗത്തിൽ പോയാൽ എന്നാ കിട്ടാനാ, ഇത് മതി. ഏതായാലും മിഥ്യാധാരണ എന്തായാലും ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് for eternal and supreme bliss, ഒരിക്കലും അവസാനിക്കാത്ത അനുഭവത്തിന് വേണ്ടി. അതുകൊണ്ടാണ് രാമകൃഷ്ണ പരമഹംസൻ പലപ്പോഴും പറയായിരുന്നു, അമ്മയെ കാണണം, അമ്മയെ കാണണോ, അമ്മയെ കാണണമെന്ന് പറയുന്ന കൊച്ച് പറയുന്ന കരയുന്ന കൊച്ചിന് ഒരു കൈപ്പാട്ടമോ വെച്ച മധുരമോ മുട്ടായി വല്ലതും കൊടുത്താൽ തൽക്കാലത്തേക്ക് കരച്ചിൽ ശമിച്ചാലും പിന്നെയും പറയും എനിക്ക് അമ്മയെ കാണണം. എന്താ കാരണം? നമ്മുടെ പാസ്കൽ പിന്നെ ലൈബ്നിസ് മുതലായിട്ടുള്ള ചിന്തകർ പറയുന്ന പോലെ, God has deposited in our hearts a desire for the infinite bliss. അതായത് നിത്യസൗഭാഗ്യത്തിന് വേണ്ടിയുള്ള ആഗ്രഹം മനസ്സിൽ ദൈവം തന്നെയാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. കാരണം എന്താ? അതിനുവേണ്ടിയാണ് നമ്മളെ ദൈവം സൃഷ്ടിച്ചത്. അതുകൊണ്ടാണ് 3000 വർഷങ്ങൾക്ക് മുമ്പ് സങ്കീർത്തകൻ, രാജാവ് സങ്കീർത്തകൻ എല്ലാ രാജകീയ സുഖങ്ങളും അനുഭവിച്ചിട്ട് പറയുന്നത് തന്നെയാണ്, ഒരു പേടമാൻ ജലത്തിനു വേണ്ടി ദാഹിച്ച് മരുഭൂമിയിൽ കൂടി ഓടി നടക്കുന്ന പോലെ ദൈവമേ എൻ്റെ ആത്മാവ് അങ്ങേപ്പക്കലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു. Like a hart thirst for water, streams of water, is my soul, ഈ soul longing for you. അത് അല്പ ചുരുക്കത്തിൽ അനുഭവം കൊണ്ട് മനുഷ്യൻ പഠിച്ചാലും മനുഷ്യൻ്റെ ബലഹീനത, സാഹചര്യങ്ങളുടെ സമ്മർദ്ദമൊക്കെ ഇങ്ങനെയാണ്. പിന്നെയും പിന്നെയും ആ ഉന്നതമായ ആശയം അവൻ അറിയാമെങ്കിൽ തന്നെയും അതിൽ നിന്ന് വ്യതിചലിച്ചു പോവുകയാണ് ചെയ്യുന്നത്. മദ്യം, മദിരാക്ഷി ഇതൊക്കെ ചാടി, അല്ലെങ്കിൽ നൈരാശ്യത്തിലും ഇച്ഛാഭംഗത്തിലും എല്ലാം പെട്ട് ഒരുമാതിരി പിന്നെ ഫ്രസ്ട്രേറ്റഡായിട്ട് അങ്ങനെ കഴിഞ്ഞു കൂടുന്ന എത്രയോ യുവജനങ്ങൾ ലോകത്തിലുണ്ട്. ഇവിടെ മാത്രമല്ല, ലോകത്തെ എല്ലാ ഭാഗത്തും. ഒരു ആ കർത്താവിശ്വ നല്ലൊരു ഉപമ പറഞ്ഞവർക്കല്ലേ ധൂർത്തപുത്രൻ്റെ കഥ. അക്കാലത്തും ഇക്കാലത്തും എല്ലാ കാലത്തും അതുപോലുള്ള ആളുകളുണ്ടായിട്ടുണ്ട്. നല്ല വീടും സൗകര്യങ്ങളും ഭക്ഷണവും എല്ലാം ഉണ്ടായിട്ടും അതെല്ലാം ഉപേക്ഷിച്ച് തെണ്ടി തിരിഞ്ഞ് അലഞ്ഞ് തിരിഞ്ഞ് നടന്ന് പാപം ചെയ്ത് പന്നിയുടെ ഭക്ഷണവും കഴിച്ച് നടക്കുന്ന യഹൂദബാലന്മാരെ പോലെ ആകാതിരിക്കുക. ഇത് പ്രത്യേകം സൂക്ഷിക്കുക. ഈ ആ ആ ധൂർത്തപുത്രൻ്റെ കഥയിൽ പറയുന്നത് പോലെ തന്നെ ഉള്ള നാടകങ്ങൾ പിൽക്കാലത്തും പലയിടത്തും നടന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് 1860-ൽ ലണ്ടൻ പട്ടണത്തിൽ ജനിച്ച ഒരു യുവാവാണ്, യുവാവായിട്ടില്ല, ജനിച്ചു പിന്നെ യുവാവായിട്ട് വളർന്നു ഒരു ബാലൻ. 1860-ൽ അവൻ്റെ പേര് ഫ്രാൻസിസ് തോംസൺ.
അവനൊരു ആധുനിക ധൂർത്തപുത്രൻ തന്നെ. അയാളുടെ അപ്പൻ, ആ ബാലൻ്റെ അപ്പൻ നല്ല ഒന്നാം ക്ലാസ് മെഡിക്കൽ ഡോക്ടർ ലണ്ടനിൽ. മകനും ഇതുപോലെ തന്നെപ്പോലെ തന്നെ സമർത്ഥനായ ഒരു ഡോക്ടറായി തീരണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടി അവനെ കൊണ്ടുപോയി ലണ്ടനിലെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി ചേർത്തു. കുറച്ച് നാളെല്ലാം കഴിഞ്ഞ് ഈ ബാലൻ എന്ത് പറയുന്നത്, ഫ്രാൻസിസ് തോമസ് ആണ് പയ്യൻ്റെ പേര്, ഫ്രാൻസിസ്. ഫ്രാൻസിസ് തോമസ് എന്ത് ചെയ്തു, അതിലെല്ലാം അവിടെയെല്ലാം ചുറ്റിയും കറങ്ങിയും നടന്ന് കട കാഴ്ചകളായാലും പോയി, മദ്യഷാപ്പുകളിലും പോയി. അവസാനം ക്ലാസ്സിൽ അറ്റൻഡൻസ് ചെയ്യാതെ വന്നപ്പോൾ അവന് കോളേജ് അധികാരികൾ പറഞ്ഞു വിട്ടു. പറഞ്ഞു വിട്ട ഡിസ്മിസൽ ലെറ്റർ കിട്ടിക്കഴിഞ്ഞപ്പോൾ അവൻ്റെ അപ്പനുണ്ടായ ദേഷ്യവും നൈരാശ്യതയും പറയാൻ പാടില്ല. അവരെന്ത് ചെയ്തു, അപ്പൻ പറഞ്ഞു, എടാ നീ എൻ്റെ മകനായിട്ട് ജനിച്ചു, നിന്നെ ആദ്യം ഒരു വൈദികനാക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു, പക്ഷേ നിനക്ക് എന്നോട് ദൈവങ്ങളില്ലെന്ന് അച്ഛന്മാർ പറഞ്ഞ് നീ പോന്നു. പിന്നെ ഞാൻ വൈദികനായാൻ പറ്റിയില്ലെങ്കിലും ഒരു വൈദ്യനെങ്കിലും ആകട്ടെ എന്നോർത്തുകൊണ്ട് മെഡിക്കൽ കോളേജ് ചേർത്തു. നീ എന്താ ചെയ്തത്, അവിടെ നിന്നെ നിഷ്കാസനം ചെയ്തു, പറഞ്ഞു വിട്ടു. നീ എൻ്റെ മകനല്ല, ഈ വീട്ടിൽ താമസിക്കണ്ട, ഇറങ്ങുക പുറത്ത്. അപ്പൻ പറഞ്ഞ് അപ്പൻ്റെ രൂക്ഷമായ ശകാരം, അതെനിക്കൊന്ന് അമ്മ ആ നേരത്തേക്ക് അങ്ങനെ മരിച്ചും പോയി. അവൻ അക്ഷരാർത്ഥത്തിൽ പെനിലൈസായിട്ട് ഒരു പൈസ പോലും പോക്കറ്റില്ലാതെ തണുപ്പ് കാലത്ത്, ലണ്ടനിലെ തണുപ്പ്, ഞാൻ ലണ്ടനിൽ 2 കൊല്ലം താമസിച്ചിട്ടുള്ള ആളാണ്, ഉഗ്രമായ തണുപ്പ് കാലത്ത് അവനെ ഇറക്കി തിരിച്ചു. കട കടത്തണ്ണയിലും കട ഷോപ്പിന് മുറ്റത്തും തൊടയിലും അവിടെയും പാലത്തിനടിയിലും ഒക്കെ ആയിട്ട് തെണ്ടിയും തിരിഞ്ഞും നടന്ന് അവൻ തന്നെ പറയുകയാണ്, ഫ്രാൻസിസ് തോമസൻ തന്നെ പറയുകയാണ്, ഞാൻ ചെയ്യാത്ത അക്രമവുമില്ല, സഹിക്കാത്ത വേദനയില്ല, അതുപോലെയാണ്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവന് ചില പദ്യങ്ങളൊക്കെ എഴുതാറുണ്ട്. കുറച്ച് പദ്യങ്ങൾ എഴുതാനുള്ള വാസനയുണ്ട്. ചില മാസികകളൊക്കെ അയച്ചു കൊടുക്കും, ചിലർ പബ്ലിഷ് എന്നിരിക്കും. ഏതാണ്ടൊരു മാസികയ്ക്കുണ്ടൊരു ലേഖനമൊക്കെ അയച്ചാൽ ഇങ്ങനെ പോയി ഇങ്ങനെ നടക്കുന്നത്. അങ്ങനെ അന്നേരത്തെ അവസാനം തോന്നി, ഇനി ആത്മഹത്യ ചെയ്തേക്കാം, എന്താ പാടും, ആ പാടെ ജീവിതം പാഴായി. ഇങ്ങനെ ആത്മഹത്യ ചെയ്യാനുള്ള ഒരുക്കത്തിൽ ആണ് കുറേ ഏതാണ്ട് വിഷ വസ്തു ദ്രാവകങ്ങളെല്ലാം മേടിച്ച് വെച്ച് 2 ഗ്ലാസ് ഒരുക്കി വെച്ച് ഒന്ന് കുടിച്ച് രണ്ടാമത്തെ കുടിക്കാൻ നേരത്ത് ആ കൈ തട്ടി മറിഞ്ഞു പോയി ദൈവാനുഗ്രഹം കൊണ്ട്. അവൻ നിലാവത്തഴിച്ചു വിട്ട് കോഴിയെപ്പോലെ ആടി ആടി ലണ്ടൻ പട്ടണത്തിൻ്റെ മധ്യത്തിലേക്ക്, അവിടെ കാണാത്ത കാഴ്ചകളുണ്ട്, നല്ല ആ നഗരമല്ലേ, അതിലെവിടെയൊക്കെ നടന്നതെന്ന് ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു പുസ്തക ബുക്ക് സ്റ്റാൻഡിൻ്റെ മുകളിൽ ഒരു മാസിക, ആ മാസികയുടെ ഫ്രണ്ട് പേജിൽ ഇവൻ അയച്ചു കൊടുത്ത പദ്യം പബ്ലിഷ് ചെയ്തിരിക്കുന്നു. ഹാ, ഇവൻ്റെ പേര് ഈ നൂറ്റാണ്ടിലെ ഏറ്റവും ബെസ്റ്റ് പദ്യമെന്നെല്ലാം പറഞ്ഞ് ആരോ ഏതോ ഒരാൾ പബ്ലിഷ് ചെയ്തു, മാസികയുടെ ഉടമസ്ഥൻ മെയ്നൽ. ഇത് നോക്കിയപ്പോൾ എഡിറ്ററുടെ പേര് മെയ്നൽ. ഉടനെ മെയ്നൽ ആ ജീവിതത്തിന് അർത്ഥമുള്ള പോലെ തോന്നുന്നു. അയാൾ ഈ മെയ്നൽ എന്ന് പറയുന്ന ആ എഡിറ്ററെ തേടി തേടി പിടിച്ചെന്ന് കണ്ടുപിടിച്ചു. അവിടെ ചെന്ന് മുട്ടി മുട്ടി കഴിഞ്ഞപ്പോൾ നോക്കി, ആരാ അയാൾ? കമിൻ എന്ന് പറഞ്ഞ് നോക്കി. അപ്പം ഞാനാണ് ഫ്രാൻസിസ് തോമസ്, നിങ്ങളിങ്ങ് പബ്ലിഷ് ചെയ്ത കവിതയുടെ ആൾ. മെയ്നലിന് അത്ഭുതവും വിഷമവും തോന്നി. ഇത്ര പ്രതിഭാസമ്പന്നനായൊരു യുവാവ് പോയി ഈ തരത്തിൽ നിനക്കെന്ത് പറ്റിയിടാ ഇതുപോലെ ആകാൻ? ഞാൻ പറഞ്ഞു, ഞാൻ ആ അപ്പനെന്നെ ഓടിച്ചു വിട്ടു, ഞാൻ പോയി. ഏതായാലും ഇവൻ്റെ കഴിവ് മനസ്സിലാക്കിയ ആ നല്ല മനുഷ്യൻ മെയ്നൽ, MEVYNEL എന്നാണ് മേനൽ. അവർ നീ ഇന്ന് എൻ്റെ കൂടെ താമസിച്ചു, പക്ഷേ എൻ്റെ വീട്ടിൽ കയറുന്നതിന് മുമ്പ് പോയി നിൻ്റെ ഈ പഴയ ചെരുപ്പും കോട്ടും എല്ലാം കളഞ്ഞ് എല്ലാം പെട്രോൾ ഇട്ട് കത്തിച്ച് കഴിഞ്ഞ് നല്ല കുളിച്ച് വൃത്തിയായിട്ട് പോവാം. അതുകൊണ്ട് അവനെ വേലക്കാരനെ പറഞ്ഞു വിട്ട് കുളിപ്പിച്ച് വൃത്തിയാക്കി. അവന് ഈ മെയ്നൽ പ്രതിഭാശാലിയായ യുവാവിനെ സ്വന്തം മകനെപ്പോലെ വീട്ടിൽ താമസിപ്പിച്ചു. അവൻ എഴുതി. അവൻ പിൽക്കാലത്ത് നല്ല കവിതകൾ എഴുതി. അവൻ്റെ അനുഭവം തന്നെ ഒരു പശ്ചാത്തലമാക്കിക്കൊണ്ട് എഴുതി. ഈ ഹൗണ്ട് ഓഫ് ഹെവൻ, സ്വർഗത്തിലെ വേട്ടപ്പട്ടി എഴുതി. അത് ലോകപ്രസിദ്ധമായി. 187 ലൈനുള്ള ഹൗണ്ട് ഓഫ് ഹെവൻ, സ്വർഗീയനായ വേട്ടപ്പട്ടി. അതാണ് ദൈവം. മനുഷ്യനിൽ ദൈവം, അതിൻ്റെ ആശയം ഇതാണ്. ദൈവത്തിന് വേണ്ടി ദൈവം സൃഷ്ടിച്ച മനുഷ്യൻ ദൈവത്തിൻ്റെ പക്കൽ നിന്ന് ഓടി ഓടി പോവുകയാണ്. ഇവനെ ഓടിച്ച് പിടിച്ച് എന്നെ ഉമ്മ വെച്ചവനെ രക്ഷിക്കാൻ വേണ്ടി ദൈവം ഇവനെ പിന്തുടരുകയാണ്. അവസാനം ഓടി ഓടി ഇവൻ മടുത്ത് ക്ഷീണിച്ച് വീഴുമ്പോൾ എങ്ങോട്ടാണ് വീഴുന്നത്? സ്നേഹസ്വരൂപനായ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക്. അപ്പോൾ ദൈവം പറയുന്നു, fondest, blindest, weakest, I am whom thou seek. എടാ, നീ കള്ളിലും കഞ്ചാവിലും മദ്യത്തിലും മദിരാക്ഷിയിലൊക്കെ എന്നിലെ തേടുന്നത്, നീ ഒരിക്കലും സൗഭാഗ്യം കണ്ടെത്തുകയില്ല. എൻ്റെ വാക്കുകളായിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അവനെ ഉമ്മ വെച്ച് ആശ്രയിക്കുന്നു. ഫോണ്ടസ്റ്റ് ഏറ്റവും പ്രിയപ്പെട്ടവനെ, ബ്ലൈൻഡസ്റ്റ് ഏറ്റവും മൂഢനായ മനുഷ്യ, വീക്കസ്റ്റ് ഏറ്റവും ദുർബലനായ മനുഷ്യ, I am whom thou seek, നീ എന്നെയാണ് നീ തേടുന്നത്. പക്ഷേ നീ തേടുന്നത് എന്തിലാ? കള്ള്, കഞ്ചാവ്, അത് ഇത് അതിലൊന്നുമില്ല. എൻ്റെ കൽപ്പനകളനുസരിച്ച് ജീവിക്കുക, ഞാൻ നിനക്ക് സ്വർഗം തരാം. അപ്പോൾ ഇതാണ് അവൻ്റെ. അപ്പോൾ ഇത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ട്. സ്വർഗത്തിലെത്തിയാൽ പിന്നെ യാതൊരു ക്ലേശവുമില്ല, ബുദ്ധിമുട്ടുമില്ല. ആഗസ്തീനസ് പുണ്യാൾ സ്വർഗത്തെപ്പറ്റി ദർശനം ഉണ്ടാക്കിയ ശേഷം എന്തായിരുന്നുണ്ട്? സ്വർഗം എങ്ങനെയാണ്? വക്കാഭിമൂസത്ത് വിധേയഭൂ, നമ്മൾ പരമാനന്ദ സ്വസ്ഥതയാണ്, ജോലിയും അധ്വാനവുമൊന്നുമില്ല. വക്കാഭി ദൈവത്തെ കണ്ടും ഇത് വിധേയഭൂ, ദൈവത്തെ നമ്മൾ നേരെ കാണും. ആ വിധേയഭൂവസ്ഥ അമാഭിമൂസ്, കാണുന്ന കാഴ്ചയോടുകൂടി നമ്മൾ ദൈവത്തെ അറിയാതെ ദൈവത്തെ സ്നേഹിച്ചു പോകും. അമാഭിമൂസത്ത് ലൗതാഭിമൂസ്, ദൈവത്തെ കാണുകയും സ്നേഹിക്കുകയും ചെയ്യുന്നതോടൊപ്പം തന്നെ ദൈവമേ അങ്ങ് പരിശുദ്ധനാകുന്നു, പരമപരിശുദ്ധൻ, ഹല്ലേലൂയ ഹല്ലേലൂയ ആശ. ഇതാണ് സഹോദരരെ, ദേച്ഛേ കോദരിത്തിൻ ഫീനെ സീനെ ഫീനെ, ജീവിതത്തിൻ്റെ അന്ത്യത്തിൽ, ലോകത്തിൻ്റെ അന്ത്യ, ജീവിതത്തിൻ്റെ അന്ത്യത്തിൽ ലോകാവസാനത്ത് സംഭവിക്കുന്നത് ഇത് തന്നെയാണ്. ഒരിക്കലും അവസാനിക്കാത്ത, ഒരിക്കലും വിവരിക്കാൻ സാധ്യമല്ലാത്ത പരമസൗഭം സ്വർഗത്തിൽ ഇതാണ്. എല്ലാ മതങ്ങളും ഇത് തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. മനുഷ്യൻ്റെ പരമാന്ത്യം വാസ്തവത്തിൽ പരമസൗഭാഗ്യമാണ്, സമാധി.
നിർവാണം എന്നൊക്കെ പറയും. ബുദ്ധമതക്കാരെ എല്ലാം അവസാനം കാണിക്കുന്നത് നിർവാണം. സമ്യക് സങ്കല്പം, സമ്യക് ദൃഷ്ടി, സമ്യക് കർമ്മ, സമ്യക് വാക്ക്, സമ്യക് ആജീവം, സമ്യക് വ്യായാമം, സമ്യക് സ്മൃതി, സമ്യക് സമാധി. സമാധിയിലെത്തിയാൽ പരമസൗഖം, ആനന്ദം. അതാണ് യോഗ സിസ്റ്റം അനുസരിച്ചാണ് യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധി, സമാധി സുഖം, ബ്ലിസ്. അപ്പോൾ ചുരുക്കത്തിൽ എല്ലാ മതങ്ങളും മനുഷ്യൻ്റെ അന്തിമ ഭാഗധേയമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത് ഇത് തന്നെയാണ്. പക്ഷേ ഇതോടെ എത്തിച്ചേരുന്നതിന് പല പല ഉപാധികൾ പലരും നിർദ്ദേശിക്കുന്നുണ്ടെങ്കിലും കർത്താവ് ഈശോമിശിഹാ ചൂണ്ടിക്കാണിച്ച പാതയിൽ കൂടി I am the resurrection, I am life, I am the way, the truth and the life എന്നും മറ്റുള്ള വാക്കനുസരിച്ച് ജീവിക്കാൽ നമ്മൾ പരമസ്വർഗത്തിൽ എത്തിച്ചേരും. അവിടുന്ന് പിന്നെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ പരമസൗഭാഗ്യം എത്തിക്കഴിഞ്ഞ് പിന്നെ പോടാ ഇറങ്ങിക്കോ, കുറച്ചുകൂടെ പുണ്യം സമ്പാദിച്ചിട്ട് ഇറങ്ങി പോകുമ്പോൾ അങ്ങ് അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് ഇറക്കി വിടുന്ന യാതൊരു പ്രശ്നവുമില്ല. സ്വർഗം നിത്യസ്വർഗമാണ്, ഒരിക്കലും അവസാനിക്കാത്ത സ്വർഗം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഡിപ്പോസിറ്റ് സുഹൃതം തീർന്നു പോയല്ലോ എന്ന് വിചാരിക്കേണ്ട. അവിടെ ചെന്നാൽ കർത്താവിൻ്റെ ദർശനം, അത് ഇന്നത്തെ പോലെ മാനുഷികമായ രീതിയിലൊന്നുമല്ല. സ്വർഗത്തെപ്പറ്റി ഒരിങ്ങനെ അല്പമൊരു ആശയം കിട്ടിയ, സ്വർഗത്തിൽ നിന്ന് എത്തി നോക്കാൻ സൗകര്യം കിട്ടിയ പൗലോസ് ശ്ലീഹാ പറയുന്നതാണ്, കണ്ണൊരിക്കലും കണ്ടിട്ടില്ല, ചെവി ഒരിക്കലും കേട്ടിട്ടില്ല, മനുഷ്യൻ വിഭാവനം ചെയ്യാൻ സാധ്യമല്ലാത്ത അവർണ്ണനീയ സൗഭാഗ്യം. ആ പരമസൗഭാഗ്യത്തിന് വേണ്ടിയാണ് ദൈവം നമ്മളെ എല്ലാവരെയും സൃഷ്ടിച്ചത്. അതിനുവേണ്ട മാർഗം അവിടെ നിർദ്ദേശിക്കുന്നു. കർത്താവിൻ്റെ പാത പിന്തുടരുകയാണെങ്കിൽ സംശയിക്കേണ്ട, എല്ലാവരും നിത്യസൗഭാഗ്യത്തിൽ എത്തിച്ചേരും. ചിലപ്പോൾ ചിലർ ചോദിക്കാറുണ്ട്, നല്ല മനുഷ്യരായിട്ടൊക്കെ ജീവിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളവർക്ക് പോലും വളരെയധികം ക്ലേശങ്ങൾ, പഴയ നിയമത്തിലെ ജോബിൻ്റെ പുസ്തകത്തിൽ പറയുന്ന പോലെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ. എന്നാൽ ഒരു ദൈവിക ചിന്തയില്ലാതെ അധർമ്മികളായിട്ട് നടക്കുന്നവർ സുഖിമാന്മാരായിട്ട് ജീവിക്കുന്ന പോലെ തോന്നുന്നല്ലോ. അപ്പം അങ്ങനെ അപ്പം ഇവിടെ തന്നെയല്ലേ സ്വർഗവും ഭൂമി? അതൊരു പിശാചിൻ്റെ പ്രലോഭനമാണ്. ഈ പരിമിതമായ ഈ ലോകമാണ് ഭൂമി, സ്വർഗം പിന്നെ എന്നാ സ്വർഗമാണ്? ദൈവം നല്ലവർക്ക് പോലും ക്ലേശങ്ങൾ ബുദ്ധിമുട്ടുകൾ കൊടുക്കുന്ന അനന്തവിജ്ഞാനിയും സ്നേഹനിധിയുമായ ദൈവം ഇവരെ കൂടുതൽ കൂടുതൽ വിശദീകരിക്കുവാനും കൂടുതൽ കൂടുതൽ സ്വർഗീയ സൗഭാഗ്യത്തിന് അർഹരാക്കുവാനും മറ്റുള്ളവർക്ക് കൂടി രക്ഷാമാർഗമാക്കി തീരാൻ വേണ്ടിയാണ്. കുറേ പേര് ദുഷ്ടന്മാരും ഒക്കെ ആയി ജീവിച്ചാലും അവർ സുഖമായി ജീവിക്കുന്നെന്ന് തോന്നുന്നൊരു തോന്നലാണ്. സുഖമെന്ന് പറയുന്നത് അവനെ തീനിലും കുടിയിലും മാത്രമല്ലല്ലോ, അവൻ്റെ അന്തരംഗത്തിൻ്റെ ഒരു സ്ഥിതിവിശേഷം കൂടെയല്ലേ. മനസ്സിച്ച പരിദൃഷ്ടേ ഓർത്തവാൻ ഗോദരിദ്ര. മനസ്സ് സന്തുഷ്ടമാണെങ്കിൽ സുഖം തോന്നും. പക്ഷേ ഈ പറയുക അക്രമം ചെയ്യുന്നവന് എന്തെങ്കിലും സുഖമുണ്ടോ? അവനെപ്പോഴും ചൂണ്ടയിടുമ്പോൾ ചൂണ്ടയും ഇരയെ ഇട്ടുകൊടുത്ത് ഈ മീൻ വെട്ടിക്കഴിയുമ്പോൾ അയച്ചു കൊടുത്ത് അയച്ചു കൊടുത്ത് അയച്ചു കൊടുത്തിട്ട് അവസാനം ഒരൊറ്റ വലി ഈ ഇരയെ വിഴുങ്ങാൻ പോയ ഇരയും വലിച്ചുകൊണ്ട് പോയ മീന് ചൂണ്ടയിൽ കൊടുക്കും. ഇതുപോലെയാണ് ദൈവം ചെയ്യുന്നത്. അക്രമം ചെയ്യുന്നവനെ കുറച്ച് നാളത്തേക്ക് അല്പം ഒന്ന് വിട്ടെന്നിരിക്കും. അവൻ പിന്നെ തോന്നിവാസത്തിൻ്റെ മൂർധന്യത്തിൽ എത്തിക്കഴിയുമ്പോൾ ഒറ്റപ്പിടി അവന് പിന്നെ അവന് ശിക്ഷയുടെ അവിടെ പാരമ്യം ലഭിക്കും. പിന്നെ ദുഃഖിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് മനസ്സുള്ള പകലുള്ളപ്പോൾ അധ്വാനിക്കിൻ. സ്വർഗ നന്മയോ തിന്മയോ എന്തും ദൈവം ഒരിക്കലും നമ്മളെ കൈവിടുകയില്ല. അവൻ നമ്മളെപ്പോഴും പരിപാലിക്കുന്നു. ലൗകിക സുഖ മാനദണ്ഡങ്ങൾ മാത്രം വെച്ചുകൊണ്ട് പോയാൽ നമ്മളൊരിക്കലും ഒരിക്കലും ലക്ഷ്യസ്ഥാനത്ത് എത്തുകയില്ല. കർത്താവിൻ്റെ കൽപ്പനകളനുസരിച്ച് അവനവൻ്റെ ധർമ്മങ്ങൾ ശരിയായിട്ട് നിർവഹിച്ച് ദുഃഖമായാലും ദുഃഖമായി ചെയ്യുക. തീർച്ചയായിട്ടും ഈ ഹ്രസ്വമായ ഈ ഭൗമിക ജീവിതത്തിന് ശേഷം അനന്ത സൗഭാഗ്യം ഒരിക്കലും അവസാനിക്കാത്ത സ്വർഗം. നമ്മൾ നേടിയ പുണ്യത്തിൻ്റെ പരിമിതി എന്നൊന്നും പറഞ്ഞമല്ല, സ്വർഗത്തിയായ കർത്താവ് സ്വർഗപ്രവേശനം എന്നാൽ ഇറ്റേണൽ സുപ്രീം ബ്ലേസ്. അവിടെ എത്തിച്ചേരാൻ കർത്താവിൻ്റെ അനുഗ്രഹപൂർവ്വം എല്ലാ മനുഷ്യർക്കും സാധിക്കും. അതിനുവേണ്ടി ദൈവം സൃഷ്ടിച്ചിരിക്കും. പിന്നെ രണ്ടാമത് ചിലർ വിചാരിക്കും ഈ ലോക സുഖസന്തോഷങ്ങൾ ഈ സ്വർഗീയ ഭാഗ്യത്തിന് തട്ടിച്ചു നോക്കാൻ തുല്യമല്ലെങ്കിലും ഈ ലോകത്തിലെ സുഖങ്ങളൊക്കെ ഒന്ന് അനുഭവിക്കാതെ നഷ്ടപ്പെടുത്തി സ്വർഗം നേടുന്ന മൗഢ്യമല്ലേ? അല്ല. കുറച്ച് ഈ പരിമിതമായ ജീവിതത്തിൽ കുറച്ച് കാലം ത്യാഗങ്ങളും വേദനകളും നമ്മൾ കർത്താവിശ്വ മാതൃക നോക്ക്. അവിടുന്ന് സർവ്വ നന്മ സ്വരൂപി ദൈവമായിട്ട് കുരിശിൽ മരിച്ചത് എന്തിനാണ്? നമുക്ക് മാതൃക തരാൻ വേണ്ടിയാണ്. കുറച്ച് ജീവിത ഭൂമിയിൽ കുറേ ക്ലേശങ്ങളുണ്ടാകാതെ സ്വർഗത്തിലേക്ക് പോവുക അത്ര എളുപ്പമല്ല. അതുകൊണ്ട് ഒരിക്കലും ബുദ്ധിമുട്ടുകൾ ക്ലേശങ്ങൾ എന്തൊക്കെ ഉണ്ടായാലും അവർ നിരാശപ്പെടേണ്ട. കർത്താവീശോ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, കൂടെയുണ്ടെങ്കിൽ, ഈശോയുടെ അമ്മ നല്ല ദൈവ സ്വർഗീയ മാതാവ് നമുക്കിപ്പോഴും കൂട്ടുണ്ടെങ്കിൽ, മാലാഖമാരുടെ വിഷയത്തിൽ നമ്മളെ സഹായിക്കാനുണ്ട്. പിന്നെന്താ പേടിക്കാനിരിക്കുന്നത്? ഈ 50-100 വർഷം ഈ ഭൂമിയിൽ ജീവിക്കുന്നതാണോ നിത്യ സൗഭാഗ്യം, പരമ സൗഭാഗ്യം, കണ്ണു കണ്ടിട്ടില്ലാത്തത് ചെവി കേട്ടിട്ടില്ലാത്തത് ആസ്വദിക്കുകയാണ് ഏതാ വേണ്ടത്? തീർച്ചയായിട്ടും സൗഭാഗ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുക. സ്വർഗത്തിൽ എന്നും എന്നും ഹല്ലേലൂയായും പാടിക്കൊണ്ടിരുന്നാൽ മടുപ്പ് തോന്നുകയില്ലേ എന്ന് ചിലർ ചോദിക്കാറുണ്ട്. ഹല്ലേലൂയ പാടുന്ന ദൈവത്തെ സ്തുതിക്കുന്നുള്ള നമ്മളെ ഇന്നത്തെ പറയുന്ന നമ്മളെ ഹല്ലേലൂയ പോലെ വാചിക ശബ്ദമല്ല. പോട്ടെ, അങ്ങനെ ഇവിടെ സ്വർഗം ഒരിക്കലും മതി അല്ലെങ്കിൽ വിഷമമായിരുന്നു എന്നുള്ള ചിന്ത വരികയില്ല. കാരണം എത്രയെത്ര ഭവിച്ചാലും ദിവസങ്ങൾ കഴിയുന്നവർ, മണിക്കൂറുകൾ കഴിയുന്നവർ, കാലം മുന്നോട്ട് പോകുന്നതനുസരിച്ച് സ്വർഗസൗഭാഗ്യത്തിൻ്റെ മാധുര്യം കൂടിക്കൂടി വരില്ലാതെ ഒരിക്കലും ഹെവൻ is boring വേണ്ടാന്ന് പറയുന്ന ഒരവസ്ഥാവിശേഷമുണ്ട്. അത് നമ്മുടെ മാനസിക ചിന്താഗതി നമുക്കിങ്ങനെ തോന്നിപ്പോകുന്നതാണ്. നമ്മളെ ഈ ഭൗമിക തലത്തിൽ നിന്ന് ഉയർന്ന സ്വർഗീയ തലത്തിൽ എത്തിക്കഴിയുമ്പോൾ പൗലോസ്ലീഹ പറഞ്ഞ പോലെ കണ്ണ് കണ്ടിട്ടില്ല, കേട്ടില്ല, ചെവിയില്ല, എത്ര വേണാലും കേട്ടാലും ഒരിക്കലും മതി വരികയില്ല, ഒരിക്കലും തീരുകയില്ല. ദൈവം പരമാനന്ദ സ്വരൂപനാണ്, അനാദിയാണ്, അനന്തനാണ്. എന്നിട്ട് ദൈവത്തിനൊരിക്കലും പ്രശ്നമുണ്ടാവില്ല. God is always bliss, supreme bliss. അതുകൊണ്ട് സ്വർഗസൗഭാഗ്യം ബോറിംഗ് ആണെന്ന് വിചാരിക്കേണ്ട. പക്ഷേ അവിടെ ചെന്ന് പറ്റുന്നതാണ് ശ്രദ്ധാർഹമായിട്ടുള്ളത്. ചെന്ന് പറ്റിയാൽ സഹോദരന്മാരെ, നമുക്ക് പിന്നീട് എല്ലാം മറന്ന് ആനന്ദം ആനന്ദം, നമ്മൾ പരമാനന്ദം മനസ്സിലാക്കും. അവിടെ ചെന്ന് കയറുവാൻ എല്ലാ മനുഷ്യരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.